അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള സമാദരണീയരായ ഉസ്താദുമാർ, ഏറെ പ്രിയപ്പെട്ട അഷ്റഫ് ഫൈസി, അതുപോലെ തന്നെ മദ്രസ കമ്മിറ്റിയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് ബാബു സാഹിബ്, സെക്രട്ടറി പ്രിയപ്പെട്ട സൈനരാക്ക, അതുപോലെ തന്നെ ഈ സംഗമത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ജാബിർ ഉസ്താദ്, തെൻസീർ അടക്കമുള്ള ഏറെ പ്രിയമുള്ള നമ്മുടെ ഉമ്മ പെങ്ങന്മാർ, കൊച്ചനുജന്മാർ, കൊച്ചനുജത്തിമാർ, ഏറെ പ്രിയമുള്ള മഹല്ല് നിവാസികളെ, കഴിഞ്ഞ 4 ദിവസങ്ങളിലായി പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വലിന്റെ പൊന്നമ്പിളി ആകാശത്തിന്റെ ആ നീലിമയിൽ ഉദിച്ചുയർന്നപ്പോൾ മൗലൂദിന്റെയും മദ്ഹുകളുടെയും ഗീതങ്ങളുമായി നമ്മുടെ മഹല്ലും നമ്മുടെ മഹല്ലിന്റെ പരിസരവും നമ്മുടെ മദ്രസയും പള്ളിയുമൊക്കെ മനോഹരമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞൊരു 3-4 ദിവസമായി നമ്മളതിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികളുടെ പരിപാടിയായിരുന്നു. അതിരാവിലെ നമ്മൾ ഘോഷയാത്ര ആരംഭിച്ചു. അതിന്റെ തലേ ദിവസം നമ്മൾ നേർച്ചയുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനങ്ങളിലായി അങ്ങനെ തുടങ്ങി 3-4 ദിവസങ്ങളിലായി നമ്മുടെ പ്രവർത്തകർ, നമ്മുടെ മഹലിന്റെ ഭാരവാഹികൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, സ്ത്രീകളടക്കമുള്ള ആളുകൾ സജീവമായി നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട വിഷയമാണ്. അങ്ങനെ അതിന്റെ ഒരു പര്യവസാനം അല്ലെങ്കിൽ ഒരു പരിപാടിയുടെ സമാപ്തി എന്ന സമാപനം എന്ന നിലക്ക് പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടിയോടുകൂടി ഇന്ന് നമ്മളതിന് അവസാനം കുറിക്കുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയലും കേൾക്കലും അതിന് സാക്ഷ്യം വഹിക്കലും അത് നാളെ അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലമുള്ള കാര്യമാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും യാതൊരുവിധ തർക്കവുമില്ല. പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തിയത് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ എന്നാണ്. സ്വന്തം നൊന്തുപെറ്റ മാതാവിനേക്കാളും നൊന്തു പ്രസവിച്ച മാതാവിനേക്കാളും പോറ്റി വളർത്തിയ പിതാവിനേക്കാളും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരനേക്കാളും നിങ്ങൾ ലോകത്ത് ഏതൊരാൾ ഇഷ്ടപ്പെട്ടാലും നിങ്ങളുടെ ഇഷ്ടജനങ്ങളെക്കാളേറെ ആര് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നുവോ അവരാണ് പൂർണ്ണ മുഅ്മിനായി മാറുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്നേഹത്തിന്റെയും ആ വാത്സല്യത്തിന്റെയും ആ കരുണയുടെയും ഒക്കെ പ്രതീകമാണ് നമ്മൾ നടത്തുന്ന meelad റാലിയും നമ്മൾ നടത്തുന്ന നബിദിന പരിപാടികളും നമ്മൾ ചൊല്ലുന്ന മൗലൂദും നമ്മൾ മൗലൂദുമായി ബന്ധപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നതും അത് വിതരണം ചെയ്യുന്നതും അതിന് നമ്മൾ സഹായിക്കുന്നതിനും അതിന് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകുന്നതും അതെല്ലാം ഹബീബായ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പരിശുദ്ധമായ ദീൻ നമ്മൾ ഓർമ്മപ്പെടുത്തിയത് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്നാണ്. നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ നിയ്യത്ത് നല്ലതാണെങ്കിൽ, നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങളുടെ നിയ്യത്ത് നല്ലതാണെങ്കിൽ അതിന് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട്. ആരെങ്കിലും കാണാനും ആരെങ്കിലും കേൾക്കാനും വേണ്ടി മാത്രമാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് എന്ന്, അല്ലെങ്കിൽ ആരെയെങ്കിലും ബോധ്യപ്പെടുത്താനാണ്, അല്ലെങ്കിൽ ഞാനൊരു സ്ഥാനത്തിരുന്നു പോയി അത് ചെയ്തല്ലേ പറ്റൂ എന്നൊക്കെയുള്ള ബോധത്തിലാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നമ്മളിൽ നിന്ന് പ്രതിഫലം തട്ടിമാറ്റിപ്പെട്ടേക്കാം. പക്ഷേ ഇത് എന്റെ ദൗത്യമാണ്, ഇതെന്റെ ഹബീബിനോടുള്ള സ്നേഹമാണ്, ഇതെന്റെ ദീനിന്റെ ഭാഗമാണ്, ഇത് നാളെ അള്ളാഹുവിന്റെ അടുക്കൽ വിചാരണ നേരിടുന്ന സമയത്ത് ഇതിനെനിക്ക് തക്കതായ പ്രതിഫലമുണ്ട് എന്ന മഹത്തായ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളിവിടെ കൂടുന്നതെങ്കിൽ നമ്മൾ കൂടി പിരിയുന്നതും നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് കാലെടുത്ത് ഇവിടേക്ക് നടന്നതിന് പോലും അള്ളാഹുവിന്റെ അടുക്കൽ നമ്മുടെ നെയ്യത്ത് നല്ലതാണെങ്കിൽ അതിന് പ്രതിഫലമുണ്ട് എന്ന് പരിശുദ്ധമായ ദീൻ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏറെ കലുഷിതമായ അല്ലെങ്കിൽ ഏറെ പ്രതിസന്ധിയുള്ള ഏറെ പ്രയാസമുള്ള ഒരു സമയത്താണ് നമ്മൾ കൂടുന്നത്. നമ്മൾ കണ്ടു, ഇന്നലെ നിങ്ങൾ പത്രങ്ങളിലൂടെ വായിച്ചു, നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു, ദഫ്മുട്ടിന്റെ താളമേളമില്ലാതെ ഇമ്പമേറുന്ന പാട്ടുകളുടെ അലയൊലികളില്ലാതെ വയനാടിലെ ചൂരൽമലയിലെ ആ സ്നേഹ വീടിനകത്ത് ആയിരക്കണക്കിന് ആളുകളെ മറവ് ചെയ്ത സ്ഥലത്ത് പോയിട്ട് പ്രാർത്ഥന നടത്തുന്ന മനുഷ്യരെ നമ്മൾ കണ്ടു. മീലാദിന്റെ ഭാഗമായിട്ട് റബീഉൽ അവ്വൽ 12-ന്റെ ആഘോഷം എന്ന നിലക്ക് അവരവിടേക്ക് പോവുകയാണ്. ആരെന്നറിയാത്ത, എവിടെയെന്നറിയാത്ത മനുഷ്യർ, വയനാട് കിടന്നിറങ്ങിയ മനുഷ്യർ മലപ്പുറത്ത് ചേതനറ്റ ശരീരമായി ഉയർന്നു പൊന്തുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നുപോയി. അങ്ങനെ വലിയ പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ അള്ളാഹുവിന്റെ കോടതി, അള്ളാഹുവിന്റെ തീരുമാനത്തിൽ നിന്ന് നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ആറടി മണ്ണോട് ചേർന്ന് നിൽക്കുന്ന ഈ പൊന്നാങ്കല്ലിലെ ഖബർസ്ഥാനിലേക്ക് കടന്നു വരേണ്ടവരാണ് എന്ന ബോധ്യത്തിലാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ആ റസൂലിന്റെ ചര്യയെയും നിങ്ങൾ മുറുകെ പിടിക്കുക എന്നാണ് പരിശുദ്ധമായ ദീൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹുവിന്റെ റസൂലിനെ ആരെങ്കിലും സ്നേഹിച്ചാൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്തിന് ഒരു സ്വലാത്തിന് 10 നന്മ ചെയ്തതിന്റെ പ്രതിഫലമുണ്ട് എന്ന് പരിശുദ്ധമായ ദീൻ നമ്മൾ ഓർമ്മപ്പെടുത്തി. മറ്റൊരു ദിക്റിനും അങ്ങനെ ഒരു പ്രതിഫലം അള്ളാഹു നൽകിയിട്ടില്ല. ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അതിന് 10 നന്മ ചെയ്തതിന്റെ പ്രതിഫലമുണ്ട്. ആരെങ്കിലും 3 സ്വലാത്തുകൾ ചൊല്ലിയാൽ അതിന് 30 നന്മകൾ ചെയ്തതിന്റെ പ്രതിഫലമുണ്ട് എന്നാണ് പരിശുദ്ധമായ ദീൻ ഓർമ്മപ്പെടുത്തുന്നത്. അത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ആദരവാണ്, അത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ബഹുമാനമാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ദിക്ർ ചൊല്ലുമ്പോ ആ ദിക്റിന്റെ അർത്ഥമറിഞ്ഞ് ചൊല്ലണമെന്നാണ് പരിശുദ്ധമായ ദീൻ ഓർമ്മപ്പെടുത്തിയത്. എന്നാൽ ഏത് സമയത്തും ഏത് നേരത്തും അർത്ഥമറിയാതെ തന്നെ നമ്മുടെ ചുണ്ടുകളിൽ സ്വലാത്ത് ചൊല്ലിയാൽ അതിന് പ്രതിഫലമുണ്ട് എന്ന് പരിശുദ്ധമായ ദീൻ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ആദരവും ബഹുമാനവുമാണ് പരിശുദ്ധമായ ദീൻ നമ്മ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ അവസാന സമയത്ത് പോലും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് കടന്നുപോയത്. പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന സമയത്ത് പോലും ഉമ്മത്തി ഉമ്മത്തി എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയായിരുന്നുവെന്ന് ചരിത്രത്തിൽ ഓർമ്മപ്പെടുത്താൻ കഴിയും. ആരാണ് ആ ഉമ്മത്തി? ഞാനും നിങ്ങളുമാണ്. നമ്മളെ കുറിച്ചാണത് പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലിന് വഫാത്തിന്റെ സമയത്ത് പോലും എന്നെയും നിങ്ങളെയും കുറിച്ച് വേവലാതിപ്പെട്ട് ആശ്ചര്യപ്പെട്ട് പ്രയാസപ്പെട്ടിട്ടാണ് കടന്നുപോയത്. എന്റെ ഉമ്മത്തിന് വേണ്ടി ഞാൻ ജീവിച്ചു, എന്റെ ഉമ്മത്ത് എന്റെ ചര്യ മുറുകെ പിടിക്കണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വിട പറഞ്ഞു പോയത്. കഴിഞ്ഞിട്ടില്ലല്ലോ. നാളെ നമ്മളെ കുറിച്ചാണകലെ സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുന്ന മഹ്ശറാവൻ സഭയിൽ വിചാരണയ്ക്ക് വേണ്ടി പ്രയാസപ്പെട്ട് പ്രതിസന്ധിയിലായി നിൽക്കുമ്പോ എല്ലാ സ്വഹാബത്തും എല്ലാ നബിമാരും കഴിയുന്ന സമയത്ത് നമുക്ക് വേണ്ടി ആ സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തുകൊണ്ട് വിചാരണ ആരംഭിക്കുമെന്ന് പറയാൻ ഒരേ ഒരു നേതാവേ ലോകത്തുള്ളൂ. ആ നേതാവിന്റെ പേര് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഠിച്ചാൽ, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ആലോചിച്ചാൽ, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ ലോകത്തൊരു നേതാവിനും ഇങ്ങനെ കടന്നു വരാൻ സാധിച്ചിട്ടില്ല എന്ന് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഏത് മതമെടുക്ക്, ഏത് വിശ്വാസമെടുക്ക്, ഏത് സംഘടനയെടുക്ക്, ഏത് സംവിധാനമെടുക്ക്, ലോകത്തൊരു നേതാവും ഇങ്ങനെ കടന്നു വന്നിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. പരിശുദ്ധമായ റസൂലിനെ കുറിച്ച് ക്രൈസ്തവ വിശ്വാസിയായ അമേരിക്കയിലെ മൈക്കിൾ എച്ച് ഹാർട്ട് എന്ന് പറയപ്പെടുന്ന അമേരിക്കയിലെ ക്രൈസ്തവ വിശ്വാസി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് the 100 എന്നാണ്. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പുസ്തകത്തിൽ 100 വ്യക്തികളെ കുറിച്ച് ലോകത്ത് പഠിപ്പിക്കുകയാണ്. ലോകത്തെ സ്വാധീനിച്ചിട്ടുള്ള 100 നേതാക്കന്മാരെ കുറിച്ച് പഠിക്കുമ്പോ അതിലൊന്നാമത്തെ rank the first one the prophet Muhammad എന്നാണ് അദ്ദേഹം എഴുതി വെച്ചത്. ക്രൈസ്തവ വിശ്വാസിയായ മൈക്കിൾ എച്ച് ഹാർട്ട് യേശുവിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ക്രൈസ്തവ വിശ്വാസിയായ മൈക്കിൾ എച്ച് ഹാർട്ട് ഗാന്ധിജിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്.
അദ്ദേഹം അങ്ങനെ തുടങ്ങി ലോകത്തെ സ്വാധീനിച്ച 100 നേതാക്കന്മാരെടുക്കുമ്പോ അദ്ദേഹം ഒന്നാമത്തെ സ്ഥാനം കൊടുക്കുന്നത് അദ്ദേഹം പ്രൊഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ പ്രവാചകൻ, മുസ്ലിം ലോകത്തിന് തന്നെ മാതൃകയായ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ് അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നുണ്ട്. യേശുവിന് കുടുംബ ജീവിതത്തെ കുറിച്ച് പഠിപ്പിക്കാൻ ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് അതിലൊരു വിശദീകരണമായി അദ്ദേഹം പറയുന്നത്. നല്ലൊരു കുടുംബനാഥനായി, നല്ലൊരു പിതാവായി, ഐഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് നല്ലൊരു ഭർത്താവായി, ഫാത്തിമ ബീവിക്ക് നല്ലൊരു പിതാവായി ഈ ലോകത്തിന് തന്നെ മാതൃക കാണിച്ച പ്രവാചകനാണ് കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് നമ്മൾ തിരിച്ചറിയണം. 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബി സമൂഹം ജനിച്ചത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു സമൂഹത്തോട് അരുതെന്ന് പറയാൻ ഇവിടുത്തെ സ്ത്രീ സമൂഹം അവരുടെ ഉമ്മയുടെ കാൽപാദത്തിന്റെ അടിയിലാണ് സ്വർഗമെന്ന് ഈ സമുദായത്തെ പഠിപ്പിച്ചു, ഈ സമൂഹത്തെ പഠിപ്പിച്ചു. ഇവിടുത്തെ സ്ത്രീകൾ സമ്പന്നരാണ്, അവരെ നിങ്ങൾ ബഹുമാനിക്കുകയും അവരാദരിക്കുകയും ചെയ്യണമെന്ന് പരിശുദ്ധമായ ദീനിലൂടെ പ്രവാചകൻ പ്രബോധനം നടത്തി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, പ്രവാചകന്റെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും എല്ലാവർക്കും മാതൃകയുണ്ട്. നല്ലൊരു മനുഷ്യനെന്നതിനപ്പുറത്തേക്ക് ലോകത്തേതൊരു വ്യക്തിക്കും മാതൃകയാക്കാൻ കഴിയുന്ന ഒരു വലിയ അത്ഭുതമായിരുന്നു പ്രവാചകൻ മുഹമ്മദ് കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, പഠിച്ചു നോക്കിയാൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ കേവലം മുസ്ലിമായി എന്നതുകൊണ്ട് മാത്രം പ്രവാചകന്റെ പേരിൽ അതൊരു ചര്യയായി അല്ലെങ്കിൽ അതൊരു പാരമ്പര്യമായി കൊണ്ടു നടക്കുന്നതിന് പകരം നമ്മളതിനെ കുറിച്ച് പഠിക്കാനും നമ്മളത് തിരിച്ചറിയാനും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തിലും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന നേതാവിന്റെ ചര്യയിലും ലോകത്തിന് തന്നെ മാതൃകയുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സർവശക്തനായ നാഥൻ സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ ചെയ്യുന്നതിനൊക്കെ നാളെ മഹ്ശറാവൻ സഭയിൽ നമ്മുടെ നിയ്യത്ത് നല്ലതാണെങ്കിൽ അതിന് വലിയ പ്രതിഫലമുണ്ട് എന്ന് സാന്ദർഭികമായി നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു സ്വാഗത ഭാഷണത്തിന്റെ ആശയം എന്ന നിലക്ക് നമ്മളൊക്കെ ഒഴിവ് സമയങ്ങളിൽ പരമാവധി സ്വലാത്ത് ചൊല്ലാനുള്ള ഒരു ചര്യയാക്കി അതിനെ മാറ്റിയെടുക്കണമെന്നാണ് എനിക്ക് നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്. 5 വക്ത് നിസ്കരിക്കുന്നവരാണ് നമ്മൾ. ഒരു നിസ്കാരത്തിന്റെ ശേഷം ചുരുങ്ങിയത് 3 സ്വലാത്തെങ്കിലും ചൊല്ലിയാൽ ഒരു ദിവസം 15 സ്വലാത്ത് ചൊല്ലാൻ കഴിയും. അങ്ങനെ ഒരു 15 സ്വലാത്ത് ചൊല്ലിയാൽ 150 നന്മ ചെയ്തതിന്റെ പ്രതിഫലം ഒരു ദിവസം നമുക്കൊന്നും അറിയാതെ തന്നെ ലഭിക്കുന്ന രീതിയിൽ സ്വലാത്തുകളെ മുറുകെ പിടിക്കാൻ, സ്വലാത്തിനെ ചര്യയായി കൊണ്ടു നടക്കാൻ, അല്ലാഹുവിന്റെ ഹബീബിനെ ഓർക്കാൻ സ്വലാത്ത് ഒരു കാരണമാകുമെന്നും ആരെങ്കിലും ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അത് അള്ളാഹുവിന്റെ റസൂൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീന മുനവ്വറയിലേക്ക് എത്തിക്കപ്പെടുമെന്നുള്ളതാണ് ചരിത്രം. അതുകൊണ്ട് പരിശുദ്ധമായ റസൂലിന്റെ ചര്യ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പരിശുദ്ധമാക്കപ്പെട്ട റസൂലിന്റെ ഈ 1499-ാം ദിനത്തിന്റെ ഭാഗമായി സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ ചര്യയായി മാറട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഒരു ആമുഖമായി ഒരു സ്വാഗത ഭാഷണത്തിന്റെ ആശയമായി നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏറെ പ്രിയങ്കരനായ ഈ ഒരു സംഗമത്തിന്റെ, ഈ ഒരു meeladfestിലെ ഇന്നത്തെ ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടിയുടെ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഏറെ പ്രിയങ്കരനായ നമ്മുടെ മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട അസീസ് കെ ബാബു സാഹിബ് അവറുകളാണ്. വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ മുഖ്യപ്രഭാഷണ കർമ്മം നിർവഹിക്കുന്നത് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട അഷ്റഫ് ഫൈസി ഉസ്താദാണ്. ഉസ്താദിനെ വളരെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കാൻ പ്രിയപ്പെട്ട നമ്മുടെ മഹല്ല് കമ്മിറ്റിയുടെ അഭിവന്ദ്യനായ സെക്രട്ടറി പ്രിയപ്പെട്ട അസൈനാരാക്ക അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന ഏറെ പ്രിയപ്പെട്ട ജാബിർ ഉസ്താദിനെയും സ്വാഗതം ചെയ്യുന്നു. വേദിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായ തൻസീറിനെയും ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ എന്റെ മുന്നിലിരിക്കുന്ന ഈ മനോഹരമായ ഈ സദസ്സിൽ സംഗമിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടുകൂടി കൃത്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട ജാബിർ ഉസ്താദിനെ വളരെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അസീസ് കബാവ് സാഹിബിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. വേദിയിലുള്ള ഉസ്താദുമാരെ, മറ്റു കമ്മിറ്റി ഭാരവാഹികളെ, നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. 2-3 വർഷമായി നമ്മുടെ നബിദിനത്തോടനുബന്ധിച്ച് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇങ്ങനെ രണ്ടാമത്തെ ദിവസം നമ്മളിവിടെ നബിദിന പരിപാടികൾ പൂർവ്വ വിദ്യാർത്ഥികൾ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് 2-3 ദിവസമായിട്ട് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ 2-3 ദിവസമായിട്ട് പ്രവർത്തകരൊക്കെ വളരെ ക്ഷീണിതരാണ്. കാരണം നമുക്കറിയാം, ഇന്നലെ ഇവിടെ പറഞ്ഞു കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സഹോദരങ്ങളെ ചെറിയൊരു കുറവ് നമ്മുടെ സദസ്സിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ക്ഷീണമാണ്. അപ്പോ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മളുള്ള ആളുകളൊക്കെ ഈ പരിപാടിയിൽ സഹകരിച്ചുകൊണ്ട് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ പാട്ടുകളും അതുപോലെ തന്നെ പ്രസംഗങ്ങളൊക്കെ അവതരിപ്പിക്കും. അതൊക്കെ എല്ലാവരും കേട്ട് കണ്ട് എല്ലാവരും അത് കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോകാവൂ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമുക്ക് മുഖ്യപ്രഭാഷണം നടത്താനായിട്ട് ഇവിടെ അഷ്റഫ് ഫൈസി നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ആശംസ അർപ്പിക്കാൻ അസീനാരാക്ക, മറ്റു തൻസീർ മുതലായ എല്ലാവരും ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും പറയാതെ ഈ പരിപാടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഈ പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഹസനാരെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലിരിക്കുന്ന ആദരണീയായ നമ്മുടെ നാട്ടുകാരനും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയും ഇപ്പോൾ കോട്ടപ്പുഴ പാലത്തിങ്ങൽ ഖത്തീബുമായ അഷ്റഫ് ഫൈസി അവർക്ക്, അതുപോലെ തന്നെ നമ്മുടെ മദ്രസയുടെ ആരാധനായ പ്രസിഡന്റ് അസീസ് കെ ബാബു, ഈ പരിപാടിക്ക് മുൻപന്തിയിൽ നിന്ന് ചുക്കാൻ പിടിക്കുന്ന ജാബിർ ഉസ്താദ്, അതുപോലെ സഫ്വാൻ, മറ്റെല്ലാ ആളുകളും ഉണ്ട് ഇവിടെ. സ്വാഗത പ്രഭാഷണത്തിൽ സഫ്വാൻ വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതിൽ കൂടുതലായിട്ട് ആർക്കും തന്നെ ഒന്നും പറയാനുണ്ടാവില്ല, അത്രയും വിശദമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. കാരണം 2-3 വർഷങ്ങളായിട്ട് പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല ഇവിടെ. ഒരുപാട് നാൾ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 20 വയസ്സിന്റെ താഴെയുള്ളവരൊക്കെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിരിക്കും. കാരണം അത്രയും പഴക്കമുള്ളൊരു മദ്രസയാണ് നമ്മുടെ മുമ്പിലുള്ള മദ്രസ. ഇവിടെ അല്ലായിരുന്നു, മുമ്പ് വേറെ സ്ഥലത്തായിരുന്നു ഈ മദ്രസ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാലും അത്രയും തഴക്കവും പഴക്കമുള്ളൊരു മദ്രസയാണ് ഇത്. കാരണം ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കുവാൻ ഇവർക്ക് പ്രേരണ നൽകുകയും അവർക്ക് അങ്ങനെ മനസ്സ് തോന്നിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്ര അവരോട് നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം നമ്മളെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളെ കണ്ടുമുട്ടാനും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും ഉള്ള കഴിവുകൾ നമ്മൾ കണ്ട് ആസ്വദിക്കാനുമുള്ളൊരു അവസരമാണിത് അവർ ഒരുക്കി തന്നിരിക്കുന്നത്. അത് നമ്മൾ ശരിക്കും പ്രയോജനപ്പെടുത്തണം. കാരണം അവരെ നിരാശപ്പെടുത്താൻ പാടില്ല. കാരണം ഇപ്പോൾ നമ്മൾ മുമ്പിലുള്ള ഈ വേദി സദസ്സിലേക്ക് നോക്കിയാൽ തന്നെ അറിയാം, പുരുഷന്മാരുടെ ഭാഗത്ത് നല്ല കുറവുണ്ട്, സഹോദരിമാരും ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. എന്നാലും കാരണം നിങ്ങൾക്കറിയാം, 2-3 ദിവസമായിട്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് ഇന്നലെയും ഇന്നുമായിരിക്കും ഇതിന്റെ ഒരു പ്രയാസം അനുഭവിക്കുന്നത്. ഞങ്ങൾ ഒരാഴ്ച ഇതിന്റെ പിന്നിൽ തന്നെയാണ്. കാരണം മിനിഞ്ഞാന്ന് കൂടെ പോകുമ്പോൾ 4 മണിക്ക് സുബൈവാങ്ക് കൊടുക്കാനിരിക്കുന്നു. സുബൈവാങ്ക് കൊടുക്കുമ്പോ ഒത്തിരി തിരിച്ച് രണ്ടാമതോടെ എത്തി രാവിലെ. കണ്ണ് കണ്ണടച്ചിട്ടില്ല, ഉറങ്ങിയിട്ടുമില്ല. അപ്പൊ ആ പ്രയാസങ്ങൾ അന്നും ഇന്നലെയും ഒക്കെ ഉണ്ട്. എന്നാലും ഇവർ ചെയ്ത കാര്യങ്ങൾക്ക് ഒരിക്കലും നമ്മൾ അവരോട് എന്നും കടപ്പെട്ടിരിക്കും. കാരണം അത്രയും നല്ലൊരു വേദിയാണ് ഇവർ ഒരുക്കി തരുന്നത്. കാരണം നമ്മളെ ഈ മദ്രസയിൽ ഞാൻ പറഞ്ഞത് 70 വയസ്സിന്റെ താഴെയുള്ള ആളുകളൊക്കെ ഈ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരിക്കും എന്നുള്ളത് നമ്മളെ മല്ലാക്ക ഉണ്ടായിരുന്ന കാലത്തൊക്കെ ഞാനും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി തന്നെയാണ്. അന്ന് പഠിച്ച ആളുകളൊന്നും ഒരിക്കലും ഈ മദ്രസ മറക്കില്ല. കാരണം മല്ലാക്കാന്റെ കീഴിൽ പഠിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ ഈ മദ്രസ ഇനി അവർക്ക് എത്ര വയസ്സ് പ്രായമായ ആളുകളാണെങ്കിലും ഈ മദ്രസ ഒരിക്കലും അവർക്ക് മറക്കാനും കഴിയില്ല, മല്ലാക്കാനും മറക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു ഉസ്താദ് എന്ന് പറയാൻ പറ്റൂല. മല്ലാക്ക നമ്മൾ വിളിച്ചുകൊണ്ട് ചെയ്ത കുട്ടികളും ഇന്ന് മല്ലാക്ക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനത്തെ ഒരാളുണ്ടായിരുന്നു ഈ മദ്രസക്ക്. ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാം മല്ലാക്ക മരണപ്പെട്ടിട്ട് അധികം നാളുകളൊന്നും ആയിട്ടില്ല. എന്നാലും ചെറിയ ചെറിയ കുട്ടികൾക്ക് മാത്രമേ മല്ലാക്കാനെ പറ്റി അറിയാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ നീട്ടിപ്പരത്തി ചരിത്രം പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കണില്ല. കാരണം ഒരു ചരിത്രം പറയുകയാണെങ്കിൽ എൻ്റെ അറിവിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് നിങ്ങളെ മുഷിപ്പിച്ച് നമ്മൾ ആളുകളെ പൂർവ്വ വിദ്യാർത്ഥി ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇതിന് അവസരം തന്നെ ഇതിൻ്റെ മുൻപന്തിയിൽ നിന്ന് നിയന്ത്രിക്കുന്ന എല്ലാവർക്കും നന്ദിയും കടപ്പാടും അതുപോലെ തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആശംസ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി മാമാലിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഏറെ പ്രിയങ്കരനായ ഉസ്താദ് അഷ്റഫ് ഫൈസി അവർ, ഈ സംഗമത്തിന്റെ അധ്യക്ഷൻ ജാബിർ ഉസ്താദ്, നമുക്ക് സ്വാഗതം ആശംസ സഫ്വാൻ, മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടി നമുക്ക് ആശംസ അറിയിച്ച അസൈനടക്കം ഉദ്ഘാടനം ചെയ്ത അസീസ് കെ ബാബു, മറ്റു പൂർവ്വ വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരിമാരെ, എന്നിൽ അർപ്പിതമായ കൃത്യം ഒരു ആശംസ പറയാം. നമ്മുടെ സദസ്സ് കഴിഞ്ഞ ഒരാഴ്ചയോളമായി പലവിധ പരിപാടികൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ സദസ്സായിരുന്നു. അതിനാൽ തന്നെ ആളുകളുടെ കുറവ് നല്ലവണ്ണമുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ സംഗമത്തിൽ നല്ലൊരു ജനനിബിഡമായ ഒരു സദസ്സായിരിക്കുമെന്ന് പ്രത്യാശിക്കാം. ഈ സംഗമത്തിന് അസാസുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ സംഗമത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.